പോകാതെ നിൽക്കുന്ന റോസേ, നീ അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. പ്രണയം തൊട്ടറിഞ്ഞു നീ നിൽക്കുകയാണോ റോസേ? പോകാതെ നിൽക്കുന്ന റോസേ, നീ അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. ഒരു മഴയിൽ നീ സുഗന്ധിയാകുന്നു, ചൂടിൽ നീ ചൂടുകാന്തിയാകുന്നു. നീ പ്രണയിക്കുമ്പോൾ പ്രണയകാന്തിയാകുന്നു. ഒരു മഴയിൽ നീ സുഗന്ധിയാകുന്നു. ഒരു പുഴ പോലെയാണു പ്രണയം, ഒരു പുഴ പോലെയാണു പ്രണയം. പുഴയിൽ വീണാൽ ശ്വാസം മുട്ടി പ്രണയിച്ചു പോകും. പുഴയിൽ വീണാൽ ശ്വാസം മുട്ടി പ്രണയിച്ചു പോകും. ആദ്യം പുഴകളും പ്രണയം തോന്നും, ആദ്യം പുഴകളും പ്രണയം തോന്നും. ഒരു പുഴ പോലെയാണ് പ്രണയം. പുഴയിൽ വീണാൽ ശ്വാസം മുട്ടി പ്രണയിച്ചു പോകും. ആദ്യം പുഴയുടെ പ്രണയമാണെന്ന് തോന്നും, ആദ്യം പുഴയുടെ പ്രണയം തോന്നും. വഴിയിൽ വച്ച പൂവല്ല ഇത്, വഴിയിൽ വച്ച പൂവല്ല ഇത്, എൻ്റെ വീട്ടിനുള്ള പൂവാണ്, എൻ്റെ വീട്ടിലുള്ള പൂവാണ്. മുല്ലപ്പൂവിൻ്റെ ഗന്ധമല്ലാതെ ഞാൻ ഉറങ്ങിയില്ല. റോസപ്പൂവിനെ കാണാതെ ഉറങ്ങത്തില്ല. ഇവിടെ എനിക്ക് പ്രണയരാത്രി. റോസാപ്പൂവിനെ കാണാതെ ഞാൻ ഉറങ്ങത്തില്ല. ഇവിടെ എനിക്ക് പ്രണയരാത്രി. വഴിയിൽ വെച്ച പൂവല്ല ഇത്, എൻ്റെ വീട്ടിലുള്ള പൂവാണ്. മുല്ലപ്പൂവുണ്ട് ഗന്ധമില്ലാത്ത ഞാൻ ഉറങ്ങില്ല. റോസാപ്പൂവിനെ കാണാതെ ഉറങ്ങത്തില്ല. ഇവിടെ എനിക്ക് പ്രണയരാത്രി, ഇവിടെ എനിക്ക് പ്രണയരാത്രി, ഇവിടെ എനിക്ക് പ്രണയരാത്രി. അതിൽ തുറന്നൊരു മഴയാത്രയിൽ വാതിൽ തുറന്നൊരു മഴയാത്രയിൽ, ജീവിതത്തിൻ്റെ യുദ്ധക്കപ്പലിൽ ഒരു പ്രണയഹൃദയം, ജീവിതത്തിൻ്റെ യുദ്ധക്കപ്പലിൽ ഒരു പ്രണയഹൃദയം. ഹൃദയം മരിച്ചിരുന്നില്ല, ഹൃദയം മരിച്ചിരുന്നില്ല. ആ യുദ്ധത്തിൽ മുല്ലപ്പൂവുകൾ പടർന്നു പിടിച്ചു ഹൃദയത്തിൽ. ആ യുദ്ധത്തിൽ മുല്ലപ്പൂവുകൾ പടർന്നു പിടിച്ചു ഹൃദയത്തിൽ. വാതിൽ തുറന്നൊരു മഴയാത്രയിൽ, ജീവിതത്തിൻ്റെ യുദ്ധക്കപ്പലിൽ ഒരു പ്രണയഹൃദയം, ഒരു പ്രണയഹൃദയം. ഇവിടെയെല്ലാം നോക്കി ഒരില മാത്രം കിട്ടി, അതും ഇവിടെയെല്ലാം നോക്കി ഒരു ഇല മാത്രം കിട്ടി, അതും അത് പകലെന്നതോ രാത്രിയെന്നോ, പകലെന്നതോ രാത്രിയെന്നും, പകലെന്നതോ രാത്രിയെന്നും. പുകയുമ്പോൾ ആയിരം യക്ഷികളെ കാണുന്നു, പുകയുമ്പോൾ ആയിരം യക്ഷികളെ കാണുന്നു. ഇവിടെയെല്ലാം നോക്കി ഒരയിലം മാത്രം കിട്ടി, അതും പകലെന്നത് രാത്രിയാ എന്നും. പുകയുമ്പോൾ ആയിരം യക്ഷികളെ കാണുന്നു, ആയിരം യക്ഷികളെ കാണുന്നു, ആയിരം യക്ഷികളെ കാണുന്നു. പാമ്പിൻ്റെ അഴകുള്ള വായിൽ, പാമ്പിൻ്റെ അഴകുള്ള വായിൽ റോസയ്ക്ക് കയറാമോഹം, റോസയ്ക്ക് കയറാമോഹം. പാമ്പ് റോസയെ നോക്കി, പാമ്പൊന്നു നക്കി റോസയെ, പാമ്പ് റോസയെ നോക്കി, പാമ്പൊന്നു നക്കി റോസയെ. വെടിവെച്ച് പോലെ റോസ ഉണങ്ങിപ്പോയി, വെടിവെച്ച പോലെ റോസ ഉണങ്ങിപ്പോയി. പാമ്പിന് അഴകുള്ള വായിൽ റോസയ്ക്ക് കയറാമൊരു മോഹം. പാമ്പ് റോസയെ നോക്കി, പാമ്പൊന്നു നോക്കി റോസയെ, വെടിവെച്ച് പോലെ റോസ ഉണങ്ങിപ്പോയി, ഉണങ്ങിപ്പോയി.